എൻ്റെ പേര് ദിവ്യപ്രകാശ് എന്നാണ്. ഞാൻ V can അക്കാദമിയുടെ ഒരു സ്റ്റുഡൻ്റാണ്. ഞാനിപ്പോൾ നിലവിലുള്ള നമ്മുടെ DME rank ലിസ്റ്റിൽ നിന്ന് 1 ഇയർ മുന്നേ എനിക്ക് അപ്പോയിൻമെൻറ്റ് ഓർഡർ കിട്ടി. ഞാനിപ്പോൾ 1 ഇയറായിട്ട് തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുകയാണ്. സാറിൻ്റെ ക്ലാസ്സുകളാണ് എനിക്ക് നല്ല രീതിയിൽ തന്നെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. അതുപോലെ നമ്മുടെ ഒരു ഹാർഡ് വർക്കും വേണം. അതുപോലെ സാറ് പറയുന്ന രീതിയിൽ പഠിക്കുകയാണെങ്കിൽ എന്തായാലും ജോലി കിട്ടും എന്നുള്ളത് എന്തായാലും ഉറപ്പാണ്. അപ്പം നമ്മൾ നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്ത് നമ്മുടെ ടൈം നമ്മൾ ഇതിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്താൽ അങ്ങനെ എന്തായാലും ഒരു ഫലം നമുക്ക് ലഭിക്കും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും തന്നെ 18-ാം തീയതിയിലെ പരീക്ഷ നല്ല രീതിയിൽ എഴുതുക. അതുപോലെ തന്നെ നല്ലൊരു റാങ്ക് ലഭിക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക. നമുക്ക് എന്തായാലും ജോലി കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ്. നമ്മൾ നമ്മുടെ രീതിയിൽ, നമുക്ക് പറ്റണ രീതിയിൽ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിനുള്ള ഏക മാർഗം. നമ്മൾ റിവിഷൻ ചെയ്തുകൊണ്ടേ ഇരിക്കുക. പിന്നെ സാറിൻ്റെ ക്ലാസ്സുകൾ നല്ല ക്ലാസ്സുകളാണ്. അതെല്ലാം തന്നെ നമ്മൾ ഒന്നും മിസ് ചെയ്യാതെ തന്നെ എല്ലാം പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഓൾ the best.